ഇതൊക്കെ ഇഷ്ടമുള്ളത്.
रोजा काम करियो। वीडियो कॉल कर रही है।
പിടിച്ചോ. ഈ സൈഡ് വരെ പോണം കേട്ടാ. വണ്ടി കയറി വന്നാളേ. ആഴിമല ശിവക്ഷേത്രം. ഇത് അവിടുന്ന് വണ്ടി ഇറങ്ങി വരുന്നുണ്ട് കേട്ടാ. പയ്യൻ. ആ പോട്ടെ, വണ്ടി നിർത്തി കേട്ടോ. അവിടെ നോക്കിക്കോളേ. ഈ രണ്ട് സൈഡും അവിടെ നോക്കിയാ സൈഡ് കൂടെ പിടിച്ചോ, സൈഡ് പിടിച്ചോളേ. എത്ര കിലോ മൂത്രം ഒഴിക്കണോ? ചോദിക്കട്ടെ. വണ്ടി കേട്ടാ. ഇല്ല, ഇവിടെ ഇല്ല കേട്ടാ. വണ്ടി ഇറങ്ങിക്കൊണ്ട് നമുക്ക് പോകണം. ഇറങ്ങി ഇറങ്ങി ചാല ചൂടാവുന്നേ. ഇവര് വണ്ടി ഇറങ്ങി വരുന്നേ, ഇങ്ങോട്ട് വാടായി. അടുത്ത ഇത് നമ്മളെ ആഴിമല ശിവക്ഷേത്രം അല്ല, ആഴിമല. വണ്ടിയൊക്കെ നോക്കും പാക്കും ഇല്ലാതെ ഇങ്ങനെ ഇറങ്ങി വരും. വാടേ, ചെരുപ്പെടുത്തരാം. ഇങ്ങനെ പുറം നേരം ഇല്ല, അവിടെ പോയി ശരി. വാ വാടാ വാടാ ചെറുക്കാ.
കേറ്. അല്ല, ചെരുപ്പ് എടുത്ത പോരെ? എടുത്തു. ഹലോ ഫ്രണ്ട്സ്, നമ്മളെ ഇപ്പൊ നമ്മുടെ ആഴിമല ശിവക്ഷേത്രത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇതാ ഞാൻ വരുന്നുണ്ടേ. നമ്മൾക്ക് സംസാരിക്കാൻ ഭയങ്കര തിരക്കാണ് കേട്ടോ, അതാണ് സംസാരിക്കാത്തത്. അടിപൊളി സീനാണ് കേട്ടോ, കിടിലം സീനാണ്. ഇത് ആഴിമലയാണ്, ആഴിമല. ഹോയ് ഹോയ് ഹോയ്, ഞാൻ എല്ലാവരെയും ഹായ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഒന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിയാണ്. നമ്മളത് ആഴിമല ശിവക്ഷേത്രത്തിലാണ് നിൽക്കുന്നത് കേട്ടോ, ആഴിമല. അപ്പോൾ നമുക്ക് ഇതാ ഇനി കുറച്ച് താഴോട്ടൊക്കെ പോയിട്ട് കാഴ്ചയൊക്കെ കാണാനുണ്ട്. കിടിലം അടിപൊളി കാഴ്ചകളാണ് ഇവിടെ കാണാനായിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് വണ്ടിയിൽ കയറിയതാണ്. ഓക്കെ കേസ്, അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട്. ഞാൻ എല്ലാവരും മെസ്സേജ് കാണുന്നുണ്ട്, പക്ഷെ തിരിച്ച് വായിക്കാൻ വലിയ പോടാ കേട്ടോ. നിൽക്കുന്നുണ്ട്. ഇതാണ്ടോ നമ്മളാ ശിവഭഗവാനാണ് വലുത് കേട്ടോ, കണ്ടോ. അപ്പൊ ഇങ്ങനെ നിൽക്കുകയാണ് ഇവിടെ കാണാൻ. നല്ല അടിപൊളി ബീച്ചാണല്ലോ, കിടിലം ബീച്ച്. അപ്പൊ ഇനി നമുക്ക് അവരെയൊക്കെ ഒന്ന് കറങ്ങിയൊക്കെ ഒന്ന് കാണണം കേസ്. അപ്പൊ ഇതൊക്കെയാണ് സംഭവങ്ങൾ കേട്ടോ. അപ്പൊ നമ്മൾ നേരെ ക്ഷേത്രത്തിൽ പോയി നമ്മളെ കഴിഞ്ഞ വീഡിയോസ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി, നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലമായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. നമ്മളെ ബീച്ചാണ് കേട്ടോ, ബീച്ച്. അങ്ങനെയൊക്കെയാണ് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കതാ നമ്മളെ ശിവഭഗവാന്റെ നമ്മളെ വലിയ അതാ പ്രതിഷ്ഠയാണ് ഇരിക്കുന്നത് കേട്ടോ, വലുത്. നമ്മളെ സൗത്ത് ഇന്ത്യയിലാണ് ഏറ്റവും വലിയ ഒരു ശിവലിംഗം ഉണ്ടായത് കേട്ടോ. ശിവലിംഗമല്ല, ശിവഭഗവാന്റെ പ്രതിഷ്ഠയാണ് കേട്ടോ, വലുതായിട്ടോ. ജ്യൂസ് വല്ലതും വേണോ? എടേ ജ്യൂസ് നമ്മൾ രാവിലെ ഇറങ്ങിയാണ്, അപ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും കഴിക്കണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഇതാണ്. ഇത് കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അവിടേക്ക് ഒന്ന് പോയി കറങ്ങി കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോകണം. അപ്പോൾ സംഭവം കിടിലുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് മെസ്സേജ് വന്നായിരുന്നു. നേരത്തെ എടുത്തപ്പോഴത്തേക്ക് കുറേ കേസ് മെസ്സേജൊക്കെ വന്നു, ഒന്നും വായിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ എന്താ പറയുക, നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. നല്ല വെട്ടം പുറത്തുള്ളതുകൊണ്ട് ഒന്നും കാണാൻ പറ്റത്തില്ല കേസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരു അടിപൊളി വ്യൂ ആണ്.
ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, നിങ്ങൾക്കത് ഇവിടെ നമ്മളെ കടലാണ് കേട്ടോ. അപ്പൊ നമുക്ക് താഴേക്കൊന്ന് പോയി കാണണം കേട്ടോ. സംഭവം നമ്മൾ കിടിലം അടിപൊളി ഒരു വ്യൂ ആണുള്ളത് കേട്ടോ, കിടിലം വ്യൂ ആണ്. നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് നടന്ന് കാണാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, വാടേ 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 വാടേ. ശിവ ടെമ്പിൾ ബീച്ച് ആഡ് ചെയ്തു. ഓക്കെ, ആഴിമല, അത് തന്നെ കറക്റ്റ് തന്നെയാണ്. ആഴിമല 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 ടെമ്പിൾ. ഓക്കെ, അപ്പം നമ്മളിതാ ഇങ്ങനെ ഇറങ്ങി ഇവിടെ നിൽക്കുകയാണ്. ജസ്റ്റ് നമ്മളെ വണ്ടിയുടെ അടുത്തോട്ട് വന്നു, കുറച്ച് വെള്ളമൊക്കെ നമ്മൾ എടുത്ത് കുടിച്ചു കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. ആ വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഫുള്ള് കറക്കമാണ്. ഇന്ന് ആഴിമല എന്നൊക്കെ വേറെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആഴിമല തുടങ്ങാൻ വിചാരിച്ചു കേട്ടോ. നമുക്ക് താഴോട്ട് പോകണം, പക്ഷേ താഴോട്ട് താണ്ടേ അങ്ങോട്ട് ഇറങ്ങാൻ കേട്ടാ, താഴോട്ട് ഇറങ്ങാൻ കൂല കേട്ടാ. അത് കെട്ടി വെച്ചേക്കണം കേട്ടോ. ഓ, താഴോട്ട് ജസ്റ്റ് ഇറങ്ങാൻ കൂല, ഇവിടെ വരെ അങ്ങ് പോകൂല. ഭയങ്കര തിര കേട്ടോ, നല്ല തിര കേട്ടോ. അപ്പോൾ താഴോട്ടൊന്നും ഇറങ്ങുന്നതായിട്ട് നടക്കാൻ പിടിക്കുന്നില്ല കേട്ടോ. ഭയങ്കര എന്താ ഇത് കെയർഫുൾ. അത് തന്നെ തിര തിര കെയർഫുൾ. അതെ അതെ അതെ, ഭയങ്കര തിരയാണ്, ബി കെയർഫുൾ. താഴോട്ട് ഇറങ്ങാൻ കൂല കേട്ടോ. അപ്പൊ അവിടെ തന്നെ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു പാറ വരെ പോകാൻ പറ്റും, അതിനപ്പുറത്താണ് ഡേഞ്ചർ ചോപ്പിട്ട് ചെയ്യുന്നത്. നല്ല തിര കാണാൻ പറ്റും, ഭയങ്കര തിര കേട്ടോ. അപ്പൊ നമുക്ക് എന്താ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നടക്കാം. വണ്ടി ലോക്കല്ലേ പോയാ വരണ്ട പിള്ളേർ. നിങ്ങൾ ജ്യൂസ് കുടിച്ചാ? സംഭവം നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ, കിടിലമാണ്. അപ്പൊ നമ്മൾ നാലാമത്തെ പ്രാവശ്യം ഇവിടെ വരുന്നത് കേട്ടോ. ജ്യൂസ് വേണോടാ? ബാ. അപ്പൊ സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. ഇവിടെയൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞ് ട്രിവാൻഡ്രമാണ്, നമ്മളെ ട്രിവാൻഡ്രം കൊല്ലമൊക്കെ അറിയാൻ പറ്റും. നമ്മൾ ദൂരെയുള്ള ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ദാ ഇതുവഴിയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. സംഭവം നല്ല കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. നല്ല ശിവദേവന്റെ അടിപൊളി സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിടിലമാണ് കേട്ടോ. കണ്ടോ, നല്ല കാറ്റ് കേട്ടോ, ചൂടൊന്നുമില്ല ഇവിടെ, ഇവിടെ ഒരു ചൂടില്ല. മക്കളെ ഇങ്ങോട്ടാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല കിടിലം വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ്. നല്ല ഇവിടെയൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ നല്ല ഇതാണ് കേട്ടോ. ആ എവിടെ പോയി? ഇത് കണ്ടായിരുന്നാ? ഇത് കണ്ടാ? ആഹാ, ഭയങ്കര തിര കേട്ടോ, ഭയങ്കര തിര.
സംഭവം നല്ല കിടിലം. നമ്മളെ ഇതാണ് നമ്മൾ മുകളിൽ നിന്ന് കണ്ട വ്യൂ കേട്ടോ. നമ്മൾ മുകളിൽ നിന്ന് ഇതാണ് കണ്ടത്. അല്ല, സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ, കിടിലമാണ്. അടിപൊളി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതേ വരുന്നു കേട്ടോ. അടുത്തൊരു ഇതില് നമ്മളതേ വരുന്നു. ജസ്റ്റ് ഒന്ന് ഇത് ഞാനൊന്ന് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഓക്കെ ഫ്രണ്ട്സ്, താഴോട്ട് പോവാണ് കേട്ടോ. ജസ്റ്റ് നമുക്ക് ഇതൊക്കെയാണ് നമ്മളെ അടിപൊളിയുള്ള തിര ഉണ്ടോ? തിരയൊക്കെ നല്ല ഭയങ്കര തിര, ഭയങ്കര തിര അല്ലേ? ഭയങ്കര തിര, ഭയങ്കര തിര കേട്ടോ. ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പൊടി പോലും കിട്ടത്തില്ല, അടിച്ചോണ്ടങ്ങ് പോകുകയാണ്. സംഭവം കൊള്ളാം എന്തായാലും. ഉണ്ടോ, ഇങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര തിര വെച്ചാൽ ഭയങ്കര തിര കേട്ടോ. എന്താണെന്നില്ല, ഭയങ്കര തിര. നല്ല വ്യൂ ആണ് കേട്ടോ അവിടെ. ഓക്കെ, അപ്പൊ ദേ വരുന്നു കേട്ടോ ഞാൻ അടുത്തൊരു ഇതുമായിട്ട്. ജസ്റ്റ് അതൊന്ന് വൈൻഡപ്പ് ചെയ്യാൻ പോകണേ.